പരാതിയിൽ ഇപ്പോഴും അതേപോലെ ഒരു മാറ്റവും ഇല്ല, ഉറച്ചു തന്നെ നിൽക്കുകയാണ്. രഹസ്യമൊഴിയിൽ എല്ലാ തെളിവുകളോടും കൂടി സത്യസന്ധമായിട്ട് ദൈവസത്യവും ഇട്ടിട്ടാണ് ഞാൻ ജഡ്ജിനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ആർജവം എനിക്ക് കിട്ടിയത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്ന, ഏതെങ്കിലും സ്ത്രീകൾ അപമാനിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാതിയുമായി മുന്നോട്ട് വന്നാൽ അവരേത് പ്രമുഖനായാലും അവർക്കെതിരെ ഞങ്ങൾ ആക്ഷൻ എടുക്കും എന്നൊരു ആർജവത്തിലാണ് ഞാൻ ഇത്രയും ബോൾഡായിട്ട് ഞാൻ ഈ പരാതിയുമായി ഞാൻ ഇറങ്ങിയത്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാ കാര്യങ്ങളും, കേസിൻ്റെ എല്ലാ കാര്യങ്ങളും തന്നെ കഴിഞ്ഞു. നമ്മൾ ആരായാലും കോടതിയിൽ നമ്മളൊരു മുൻ മുൻകൂർ ജാമ്യത്തിന് കൊടുത്താൽ അത് കോടതി പരിഗണിക്കും. കുറച്ച് ദിവസത്തേക്ക് ഒരു ടെമ്പററി സ്റ്റേ കൊടുക്കുന്നതാണ്, അതുപോലെയുള്ളൂ. അതുകൊണ്ട് എന്നതിൻ്റെ അർത്ഥം അവർക്ക് നീതി, നമുക്ക് നീതി കിട്ടത്തില്ല എന്നല്ല. തീർച്ചയായിട്ടും എനിക്ക് സർക്കാരിൽ ഒരുപാട് വിശ്വാസമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ മുഖ്യമന്ത്രിയും സർക്കാരും നിഷ്പക്ഷമായിട്ടുള്ള ഒരു നിലപാടെടുക്കുമെന്ന് എനിക്ക് വളരെ വ്യത്യാസമുണ്ട്.
ചേച്ചി, ഇന്ന് മുകേഷിനെതിരെ മാത്രമാണോ മൊഴി കൊടുത്തത്, അല്ലെങ്കിൽ?
അതെ അതെ, ഇന്ന് മുകേഷ് മാത്രമാണ്.